ഹലോ, നമ്മളിന്ന് Mango ജാമാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇതുപോലെ നല്ല പഴുത്ത ഒരു മാമ്പഴം നോക്കി എടുക്കണം. അധികം നാരില്ലാത്ത മാങ്ങയാണെങ്കിൽ അതാകും നല്ലത്. മാങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുക്കുക. അത്യാവശ്യം വലിയ മാങ്ങയായതുകൊണ്ട് തന്നെ ഇത്രത്തോളം പൾപ്പ് നമുക്ക് ഒരു മാങ്ങയിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വെള്ളം കൂട്ടാതെ അടിച്ചെടുക്കാം. ഇതുപോലെ കട്ടയില്ലാതെ നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി സ്റ്റൗവിൽ ഒരു പാത്രം വെച്ച ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. അര ഗ്ലാസ് വെള്ളമാണ് ഇവിടെ ഒഴിച്ചത്. ഇനി ഇതിലേക്ക് 5 ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്തു. മാങ്ങയുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇത് അത്യാവശ്യം നല്ല മധുരമുള്ള മാങ്ങയായിരുന്നു, അതുകൊണ്ട് 5 ടീസ്പൂണാണ് എടുത്തത്. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം കറുകപ്പട്ട ആഡ് ചെയ്തു. നന്നായിട്ട് തിളച്ച് വരുമ്പം അതിലേക്ക് നേരത്തെ അരച്ച് വെച്ച മാങ്ങ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ്. പിന്നീട് ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ചെറുനാരങ്ങാ നീരും കൂടെ ഒഴിച്ചു കൊടുക്കുക. വീണ്ടും മിക്സ് ചെയ്യുക. ഒരുവിധം കുറുകി വരുന്നുണ്ട്. ജാമിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിൽ എത്തുന്നുണ്ട്. ഈ സമയം കറുകാപ്പട്ട എടുത്തു മാറ്റാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ചൂടാറാൻ വേണ്ടിയിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. ഇത് ബ്രെഡിലൊന്ന് തേച്ച് നോക്കാം. കടയിൽ നിന്ന് വാങ്ങുന്ന ജാമിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. റെസിപ്പി ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. പുതിയ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.